വിവാഹമോചനത്തിൽ സ്ത്രീകൾ അനുഭവിക്കും പോലെ തന്നെ ഒത്തിരി വിഷമഘട്ടത്തിൽ കൂടി കടന്നു പോകുന്നവരാണ് പുരുഷന്മാരും. കരയാൻ മടിയുള്ള ഇവർ ഫീലിങ്സ് ഉള്ളിലൊതുക്കി പുകഞ്ഞു നടക്കാൻ ഇഷ്ടപ്പെടുന്നു. വിവാഹമോചനത്തിനു ശേഷം പലരും അനുഭവിക്കുന്ന പ്രധാന പ്രശ്നം ഒറ്റപ്പെടലാണ്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ശൂന്യത, സമൂഹത്തിൽ പരിഹാസം. അതുകൊണ്ട് തന്നെ മദ്യപിക്കുന്നവർ കൂടുതലായി മദ്യത്തിനടിമപ്പെടുന്നു. മദ്യപിക്കാത്തവർ അത് പരീക്ഷിക്കുന്നു. കുട്ടികളുടെ സംരക്ഷണം ഇവർക്ക് മിക്ക കേസുകളിലും കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും കുടുംബജീവിതത്തിൽ നിന്നും ഒറ്റപ്പെടുന്നതായി കാണാം. ജീവിതത്തിൽ പങ്കാളി സഹായിച്ചു കൊണ്ടിരുന്ന പല കാര്യങ്ങളും പിന്നെ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരുമ്പോഴുള്ള ഫ്രസ്ട്രേഷൻ ഇവരെ കൂടുതൽ മാനസികമായി ബുദ്ധിമുട്ടിലാക്കുന്നു. സെക്സ് എന്നത് പുരുഷനായാലും സ്ത്രീക്കായാലും അത്യന്താപേക്ഷിതമാണ്. എന്നിരുന്നാലും സ്ത്രീകളെക്കാൾ എക്സ്പ്രസീവ് പുരുഷന്മാരാണ്. അതുകൊണ്ട് തന്നെ ഈ തരത്തിലുള്ള ഇമോഷൻസ് പിടിച്ചു വയ്ക്കാൻ പറ്റാതെ പരസ്ത്രീ ബന്ധത്തിൽ വീണ് ജീവിതം തുലയ്ക്കുന്നവരുടെ എണ്ണവും ചെറുതല്ല. അടുക്കും ചിട്ടയും ഇല്ലാത്ത ഒരു ജീവിതമാകും ഡിവോഴ്സിനു ശേഷം മിക്ക ആളുകളെയും കാത്തിരിക്കുന്നത്. പുനർവിവാഹമെന്നത് ഇന്നത്തെ കാലത്ത് സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൂടി മനസ്സിലാക്കുമ്പോഴാണ് കൂടുതൽ തളർന്നു പോകുന്നത്. സപ്പോർട്ടിന് വീട്ടുകാർ കൂടി ഇല്ലാത്തവരുടെ കാര്യം വളരെ കഷ്ടമാകും. പണമോ മറ്റ് സാമ്പത്തിക കാര്യങ്ങളോ ഇല്ലാത്തവരുടെ ജീവിതം അന്ധനെ പോലെ ജീവിച്ചു തീർക്കേണ്ട നാളുകളാണ് മിക്ക ആളുകൾക്കും പിന്നീട് വരാൻ പോകുന്നത്. ഡിപ്രഷൻ എന്നത് ശരിക്കും അറിയാനിടയുള്ള സമയമാണ് ഇതൊക്കെ. കൺട്രോളില്ലാത്ത കുത്തഴിഞ്ഞ ജീവിതമാകാൻ ചാൻസ് കൂടുതലാണ്. മറ്റുള്ളവരുടെ ഇടയിൽ നിന്നുള്ള ഒറ്റപ്പെടലുകൾ, കളിയാക്കലുകളും ഇവർക്ക് ആ സമയങ്ങളിൽ അനുഭവപ്പെടാം. കോടതിയിൽ ജീവനാംശം കൊടുക്കേണ്ടി വരുന്നത് മിക്കവാറും പുരുഷന്മാരാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി തകർന്ന അവസ്ഥയിലാകും മിക്കവരും. പിന്നീടൊരു സാമ്പത്തികമായ തിരിച്ചുവരവ് അസാധ്യമാകും മിക്ക പുരുഷന്മാർക്കും. ന്യായം പുരുഷന്റെ പക്ഷത്താണെങ്കിലും നമ്മുടെ നിയമമെന്നത് സ്ത്രീക്ക് കുറച്ച് അനുകൂലമായി കാണപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക നഷ്ടവും മാനനഷ്ടവും സ്ത്രീകളെക്കാളും കൂടുതൽ പുരുഷന്മാരെ ബാധിക്കുന്നു. മടിയെന്നത് പിന്നീട് പുരുഷന്മാരിൽ കടന്നു വരാറുണ്ട്. ഇനി ആർക്കു വേണ്ടിയാണ് എന്ന തോന്നലാണ് പലരിലും. അതേസമയം ഡിവോഴ്സ് മൂലം ജീവിതം മുന്നേറിയ ഒരുപാട് പേരും നമുക്ക് ചുറ്റുമുണ്ട്. കുട്ടികൾക്ക് ചെലവിന് കൊടുത്തും ഇഷ്ടപ്പെട്ട പങ്കാളിയെ കണ്ടെത്തി പുനർവിവാഹം കഴിച്ചും സാമ്പത്തിക ഭദ്രത വരുത്തി ജീവിതം ആസ്വദിക്കുന്ന ഒട്ടേറെ പേരും നമുക്ക് ചുറ്റുമുണ്ട്.
രണ്ടാം വിവാഹത്തോടെ ജീവിതം കെട്ടിപ്പടുത്ത പുരുഷന്മാരെ കാണുമ്പോൾ ആദ്യ ഭാര്യമാർ നെടുവീർപ്പിടുന്ന സംഭവങ്ങളും ഒറ്റപ്പെട്ടതല്ല. അതുകൊണ്ട് ഒന്നേ പറയുവാനുള്ളൂ, ജീവിതം ഒന്നേയുള്ളൂ, അത് നഷ്ടപ്പെടുത്തരുത്.